ഒറിജിനൽ പീസ് ആകുമ്പോൾ എത്ര രൂപ വരും?
പറഞ്ഞു.
Hello friends, Micu Rock Nurse Vloggiലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ Chinnakada ജുമാ മസ്ജിദിൻ്റെ അകത്ത് എ ടു ഇസഡ് ഐറ്റംസുകൾ, സ്കൂട്ടറിൻ്റെയും കാറിൻ്റെയൊക്കെ സ്പെയർ പാർട്സ് കിട്ടുന്ന ആ ഒരു മെയിൻ സ്പോട്ടിലെ വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണോ ട്യൂബാ? ആ ഇൻഡിക്കേറ്റർ ലൈറ്റ്, വേറെ എന്തൊക്കെ ഉണ്ട്? ഇല്ല.
അലോയ് വീല്,
ആ
എല്ലാ വണ്ടിയുടെ അലോയ് വീലുണ്ട്.
ആ ഓക്കെ. അത് ഓരോ രണ്ട് കിലോ ജസ്റ്റ് ഒന്ന് പിടിയടാ. ആ എല്ലാം ഉണ്ടല്ലേ?
ഇത്
അല്ലേ? അലോയ് വീല് സൂപ്പർ. എല്ലാ അലോയ് വീലും ഇവിടെ അവൈലബിൾ ആണല്ലേ?
ആണ്ടേ,
ആ കൊള്ളാം കൊള്ളാം. ഓക്കെ,
കട്ടേട് കട്ടേട്.
കട്ട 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 ടയറുകൾ.
എസ് ഡി റിമ്മ്, എസ് ഡി റിമ്മുകൾ.
ആ ഓ, ഈ ലൊക്കേഷൻ എവിടെയാണ്?
Chinnakada പള്ളിയുടെ ബാക്ക്.
Chinnakada പള്ളിയുടെ അടുത്ത്. ഇവിടെ എന്തൊക്കെ ഐറ്റംസിലുണ്ട്?
ബൈക്കിൻ്റെ ടൂ വീലറിൻ്റെ എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസിലുണ്ട്. A to Z items ഉണ്ട്.
എ ടി സെഡ് കാറിൻ്റെ അല്ല, കാറിൻ്റെ ഒക്കെ അപ്പുറത്തുണ്ട് തൊട്ടടുത്ത്.
കാറിൻ്റെ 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 തൊട്ടടുത്തൊക്കെ ഉണ്ട്. എത്ര കടകളുണ്ട് ടോട്ടലായിട്ട്?
ഇവിടെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കട വരും.
പത്ത് പതിനഞ്ച് കടകളുണ്ടല്ലേ?
ആണ്ടേ കണ്ടത് കാണിക്കുക.
ഇതൊരെണ്ണം എടുക്കട്ടെ,
ഹെഡ്ലൈറ്റ്
ആ എടുത്തോ എടുത്തോ.
എടുക്കട്ടെ.
ബൈക്കിൻ്റെ ഒക്കെ എന്തൊക്കെ ഐറ്റംസിലുണ്ട്? എല്ലാം.
ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ്
ഹെഡ്ലൈറ്റ്. ഇത് അതിൻ്റെ എം ആർ പി ആകുമ്പോൾ എത്ര വരും? അതിൻ്റെ ഒറിജിനൽ പീസ് ആകുമ്പോൾ?
കാണിക്കില്ല, കാണിച്ചു
ആ ഇത് ഇതിൻ്റെ ഒറിജിനൽ പീസ് ആകുമ്പോൾ എത്ര രൂപ വരും?
പറഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് രൂപ വരും ഇത്.
ഇത് നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾ കൊടുക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്.
ആയിരത്തി ഏ ആയിരത്തി ഇരുന്നൂറ് രൂപ ഫുള്ള്.
ഇതല്ലാതെ നമ്മൾ വാങ്ങിക്കുമ്പോൾ എത്ര രൂപ വരും?
അല്ലാതെ വരുമ്പോൾ രണ്ട് രൂപ മേളിൽ വരും ഷോറൂം
രണ്ടായിരം രൂപയുടെ മുകളിൽ വരും. അതിവിടെ രണ്ട് മൂന്ന് പീസൊക്കെ ഒന്ന് കാണിക്കുമോ?
എല്ലാം ഉണ്ട്. എന്നാ ഇത് ഗ്ലാമറിൻ്റെ ഗ്ലാമർ എസ് എഫ് സിയുടെ കണ്ടത് എഫ് സി.
ഓക്കെ. ആ എല്ലാ ലൈറ്റും ഹെഡ് ലാമ്പ്, എഫ് സിയുടെ,
ഇത് യൂണിക്കോൺ പൾസറുണ്ട്, പൾസർ ബാക്കിൽ പൾസർ കിടപ്പുണ്ട് എല്ലാം.
യൂണിക്കോണിൻ്റെ, പൾസറുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
പിന്നെ ഇൻഡിക്കേറ്റർ ആയിട്ട് ഏഹ് നാനൂറ് ഒന്ന് നാനൂറ് വരും.
അതൊക്കെ എത്ര വരും? റേറ്റൊക്കെ എത്ര വരും? റേറ്റൊക്കെ എത്ര വരും? നാനൂറ് ആ റേറ്റേ ഉള്ളൂ.
ആയിരത്തി നാനൂറ് രൂപ നാനൂറ്.
ആയിരത്തി നാനൂറൊക്കെ വരും. ഓക്കെ. ഓ പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്?
പുതിയ ഐറ്റം ഉണ്ട്, പഴയ ഐറ്റം ഉണ്ടെന്നൊന്ന് പറയും.
മഡ്ഗാർഡ് ഐറ്റങ്ങൾ പഴയതും പഴയത് കുറവാണെങ്കിലും പഴയതും കാണും.
പുതിയതുണ്ട് പഴയതുണ്ടോ? ഓക്കെ. ഇതൊക്കെ ഇതൊക്കെ
ഇതൊക്കെ പുതിയ, എല്ലാം പുതിയ സ്പെയർ. പിന്നെ ഡിയോയുടെ ഡിയോയുടെ കിറ്റ്
ഫ്രഷ് പീസാണ്. ഓ ഡിയോയുടെ കിറ്റ്.
ഉണ്ട്.
ഡിയോടെ ഓ, ഫ്രഷ് കിറ്റാണ് ഡിയോടെ.
ഫ്രഷ് കിറ്റാണ്. ഇതിൻ്റെ വൈസറുണ്ട്, മഡ്ഗാർഡ് എല്ലാം ഉണ്ട്.
ഏ എല്ലാം ഉണ്ട്. ഇതൊക്കെ എങ്ങനെ വരും റേറ്റ്?
ഇതാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്
ആയിരത്തി ഇരുന്നൂറ് രൂപ വരും. മറ്റേ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ മറ്റേ ഗാർഡ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ഇലക്ട്രിക്കിൻ്റെ ഒന്നുമില്ല.
എക്സ്ട്രാ ഫിറ്റിങ്സ് അതൊന്നുമില്ല.
ഫിറ്റിങ് നമുക്ക് വേറെ കടയുണ്ട്.
വേറെ കട ഉണ്ടോ? Okay okay. ആ ഓക്കെ. പൾസറിൻ്റെ ടൈൽ പീസ്
പൾസറിൻ്റെ ടൈൽ പീസാണ്.
One eighty, two twenty,
One eighty, two twenty എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
one fifty.
ഇതൊക്കെ എങ്ങനെ വരും റേറ്റ്?
ഇത് പല റേറ്റും ഉണ്ട്. ആയിരത്തി ഇരുന്നൂറുണ്ട്, ആയിരത്തി നാനൂറുണ്ട്, ആയിരത്തി ബ്രേക്ക് ലൈറ്റ് എല്ലാ സെറ്റ് ഫുള്ളാണ് വരുന്നത്.
Brake light ഉണ്ട്. സെറ്റായിട്ട്.
ഒന്നും
ഓ,
അതുകൊണ്ട് ആ യൂണിക്കോണിൻ്റെ വൈസർ ഷോറൂമിൽ രണ്ടെണ്ണൂറ് വിലയാണ്.
ചെയ്യേണ്ട കാര്യമില്ല. വൈസർ സെറ്റ് അതൊക്കെ കാണിച്ചായിരുന്നു. പിന്നെ ഡിയോയുടെ മഡ്ഗാർഡുകൾ
അഞ്ചാറ് ഐറ്റംസ് ഒക്കെ കാണിച്ചോ?
ക്വാളിറ്റിയുള്ള ഐറ്റമാണ്.
എല്ലാം നല്ല ക്വാളിറ്റിയാണ്. ഡിയോയുടെ മഡ്ഗാർഡ് ഫ്രണ്ട് മഡ്ഗാർഡ് ഡിയോ ഡിയോ
ഇത് ഏതിൻ്റെ? ഓ, ഡിയോ ഡിയോടെ.
ഇതിൻ്റെ വില എത്ര?
രണ്ട് വിലയൊക്കെ കൂടുതലാണ്.
ഓക്കെ, ഡിയോടെ മഡ്ഗാർഡ്.
പ്രിന്റിന്റെ പാതി വിലയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതാകുമ്പോൾ നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റി അൻപത് രൂപ.
അറുന്നൂറ് എഴുന്നൂറാണ് വിൽക്കുന്നത്, നാനൂറ്റമ്പത് രൂപ. ഫ്രഷ് പീസാണ്.
നാനൂറ്റി അൻപത് രൂപ. ഫ്രഷ് പീസാണ്. ഓക്കെ,
ഇതിൻ്റെ തന്നെ ഇത് വേറെ വൈറ്റ് ഉണ്ട്, നീലയുണ്ട്, പിന്നെ ബ്ലൂ.
ബ്ലൂ ഉണ്ട്. ഓ, okay okay, super.
നിങ്ങളടുത്ത്
ആ ഈ സാധനങ്ങളെല്ലാം എടുത്തിട്ടാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്കൂട്ടറിൻ്റെ ഒക്കെ എല്ലാ ഫാൻസി ഐറ്റംസുകൾ, ആ ഹോണ്, അലാറങ്ങൾ, side mirror,
ഫാൻസി ഐറ്റങ്ങൾ, അതായത് ഓണ് അലാറങ്ങൾ, പിന്നെ സൈഡ് മിററുണ്ട്, ഹാൻഡിലിൽ തന്നെ വരുന്ന
ഇൻഡിക്കേറ്റർ,
ഹാൻഡിലേക്ക്,
ഹോണ്,
ബസർ എല്ലാം ഉണ്ട്.
ഓക്കെ, ഹോണ്, ബസറ് എല്ലാം ഉണ്ട്.
ട്യൂബിൻ്റെ ഇൻഡിക്കേറ്റർ, വൈസർ സെറ്റുകളൊക്കെ ആയിട്ട് എഫ് സിയുടെ unicorn, glamour, അതേപോലെ തന്നെ പ്രൊജക്ടർ ലൈറ്റുകൾ.
ഓക്കെ, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. വൈസർ സെറ്റുകൾ, F C, okay okay okay. പ്രൊജക്ടർ ലൈറ്റുകൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.